Hi hello welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ആൻഡ് foot ക്രീമാണ്. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ്. നോർമലി നമ്മുടെ കാലും കൈയും ഒക്കെ ഒരു ഡ്രൈനെസ് വരാൻ സാധ്യതയുള്ളൊരു ടൈമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ സമ്മർ സീസൺ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ചൂടും അതുപോലെ തന്നെയാണ്. അപ്പം നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കടയിൽ നിന്നൊക്കെ cream മേടിക്കുക എന്ന് വെച്ചാൽ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുകൂടാണ്ട് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് വീട്ടിലെങ്ങനെ പെട്ടെന്ന് ഒരു cream ഉണ്ടാക്കാം എന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞാനീ പറയുന്നത് പോലെ എന്നും ഉറങ്ങുന്നതിന് മുമ്പ് ഈ cream അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ക്രീമാണ്. അപ്പോഴത്തേക്ക് 3 ക്രീമുകളുണ്ട്. ഞാനിന്ന് ഒരെണ്ണം മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് ആദ്യത്തെ cream എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും ഷിയ ബട്ടറുമാണ്. ഷിയ ബട്ടർ എന്താണെന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ അടുത്ത വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഞാനിത് സ്റ്റെപ്പ് വൈസ് ആയിട്ടാണ് പറയുന്നത്, നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഡബിൾ ബോയിലർ നമ്മൾ സെറ്റ് ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ ഷിയ ബട്ടറും 2 ടേബിൾ സ്പൂൺ കൊക്കോ ബട്ടറും വേണം നമുക്കതിലേക്ക്. ഇതിനി ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമലായിട്ടുള്ള ബട്ടറോ ഓയിലോ യൂസ് ചെയ്താൽ മതി. ഇതെല്ലാം കൂടിയിട്ട് അടുത്ത സ്റ്റെപ്പാണ്, ഇതെല്ലാം കൂടിയിട്ട് ഡബിൾ ബോയിൽ ചെയ്യണം. പാത്രത്തിലേക്ക് ഡബിൾ ബോയിൽ ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇടണം. ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം ഈക്വലായിട്ട് വേണം ഉരുക്കാനായിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ ഉരുക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു തണുത്ത ഒരു സ്ഥലത്ത് വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി. ഒരു 10 മിനിറ്റ് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യണം. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് അലോവേരയുടെ ജ്യൂസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഓയിലോ ഒരു ടേബിൾ സ്പൂൺ വെച്ച് രണ്ടും ഈക്വലായിട്ട് എടുത്തിട്ട്, അല്ലെങ്കിൽ ഈ ഓയിലില്ലെങ്കിൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അലോവേരയുടെ ജ്യൂസ് ഇല്ല എങ്കിൽ ജെല്ല് യൂസ് ചെയ്താലും മതി. ഒരുപാട് ദിവസം നമുക്കിത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. മാക്സിമം ഒരു 3 ദിവസത്തിനുള്ളിൽ നമുക്കിത് മാക്സിമം ഉപയോഗിച്ച് തീർക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കൂടുതൽ ഡേയ്സ് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അലോവേര ജെല്ലിന് പകരം ഏതെങ്കിലും ഒരു ലിക്വിഡ് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അഞ്ചാമത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. നല്ല cream ടെക്സ്ചറായിട്ട് കിട്ടുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് അത് ഏതെങ്കിലും ഒരു സ്മെല്ലുള്ള റോസിൻ്റെയോ ലാവണ്ടറോ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ആറാമത്തേന്ന് പറഞ്ഞാൽ തണുത്ത ശേഷം ഇതൊരു ജാറിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക.
പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് cream ഫോമിലാണ് വെക്കേണ്ടത്. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്. അതല്ല നിങ്ങൾക്ക് പെട്ടെന്ന് അത് ക്രീമി ഫോമിൽ വേണം എന്നുണ്ടെങ്കിൽ ആ ജാറ് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുക്കാം. അന്നേരത്തേക്ക് ഇച്ചിരി കൂടെ ടൈറ്റാവും. ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ വെളിയിൽ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഫ്രിഡ്ജിൽ തന്നെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ cream ഉണ്ടാക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത cream ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം, ഷിയ ബട്ടറിൻ്റെ കാര്യവും പറയാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. വേറെ വീഡിയോ ചെയ്യുന്ന ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.